എൻ്റെ പേര് ശ്രുതി. എൽ പി പാലക്കാട് റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന ഒരു റാങ്ക് നേടിയ ആ, ഉദ്യോഗാർത്ഥിയാണ്. ആ, എന്നെ ഈ ഒരു വിജയത്തിന് പ്രാപ്തമാക്കിയത് ആ, തീർച്ചയായും AIMS Study Centre തന്നെയാണ്. ഞാൻ ഒട്ടും താല്പര്യമില്ലാതെ വന്നൊരു ഫീൽഡാണ് ഡി എൽ എഡ് എന്നുള്ള ഒരു കോഴ്സ് അല്ലെങ്കിൽ ടീച്ചിങ് പാഷൻ പ്രൊഫഷനൊക്കെ. പിന്നീട് അതിലേക്ക് അഡാപ്റ്റബിളായി മാറുകയും ആ, ഇന്ന് ഈ നിമിഷം ആ, നിമിഷത്തിൽ ഞാൻ എത്തി നിൽക്കുന്നതിന് ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ എൻ്റെ പാരൻസും അതേപോലെ തന്നെ എൻ്റെ മറ്റൊരു പാരന്റ് എന്നൊക്കെ പറയാം, അതേപോലെ അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുള്ള AIMS Study Centre തന്നെയാണ്. ഞാൻ സാധാരണ എൽ പി യു പി ബാച്ചിൽ ചേർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ fifty model question paper solve ചെയ്യുന്ന ബാച്ചിലുണ്ടായിരുന്നു. അതേപോലെ തന്നെ അതിനൊക്കെ ശേഷം റിസൾട്ട് ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം ഇൻ്റർവ്യൂ ബാച്ചിലും ചേർന്ന ഒരാളാണ്. സ്റ്റഡി മെറ്റീരിയൽസ് ആയാലും എസ് സി ആർ ടി ഞാൻ നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. എസ് സി ആർ ടിയുടെ കേസ് അതായിരിക്കാം എൻ്റെ ഫസ്റ്റ് ബേസ് ഞാൻ അവിടെ വെച്ചാണ് തുടങ്ങിയിട്ടുള്ളത്. S C R T materials AIIMS നമ്മുടെ ശ്രീ ശ്രീ ലേണിംഗ് ആപ്പ് വഴി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു മെറ്റീരിയൽസ് വെച്ച് എസ് സി ആർ ടിയും എൻ സി ആർ ടിയും കംപ്ലീറ്റ് ചെയ്യുകയും പിന്നീടാണ് ഓരോ സിലബസ് വൈസുള്ള ഓരോ ടോപ്പിക്സ് നമ്മൾ ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉം, ആ, അതേപോലെ തന്നെ പ്രസീന മാമിൻ്റെ ലൈവ് മാരത്തോൺ ഇതെല്ലാം വളരെയധികം വലുത്. ഞാൻ രാത്രി ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഞാൻ P S C prepare ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലാസ് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ എൻ്റെ പോർഷൻസ് സിലബസ് കവർ ചെയ്യാറ്. മിസ്സിൻ്റെ ലൈവൊക്കെ കണ്ടാൽ നമ്മൾ ശരിക്കും മോട്ടിവേറ്റഡ് മോട്ടിവേഷനാണ്, അത്രത്തോളം മോട്ടിവേഷനാണ്. ഒട്ടും ചടപ്പില്ലാതെ ഓരോ സിലബസ് നമ്മൾ കവർ ചെയ്യും. അതേപോലെ ബ്രേക്സ് എടുക്കേണ്ട രീതിയിലാണെങ്കിൽ ആ ഒരു ടൈം തരും. അങ്ങനെ നല്ലൊരു രീതിയിലാണ് ലൈവ് മാരത്തോണൊക്കെ പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും ആ, വളരെയധികം സന്തോഷമുണ്ട്. AIMS Study Centre-ന് ഒരുപാട് ഒരുപാട് നന്ദി. Thank you.